Five more goal size അത് അടിക്കണേ. കർണ
അച്ഛാ,
എന്തോ
അച്ഛൻ, അമ്മ മരിച്ചിട്ട് അച്ഛൻ എന്താ വേറെ കല്യാണം കഴിക്കാനേ?
അച്ഛൻ വേറെ കല്യാണം കഴിക്കാൻ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛനൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു. അച്ഛൻ ജാർഖണ്ഡിൽ I P S ട്രെയിനിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പം ഞാൻ ഒരു I P S ആയിരുന്നു. അങ്ങനെ ഞാൻ നിന്റെ അമ്മ ഹോസ്പിറ്റലിൽ വെച്ചാണ് കണ്ട് സെറ്റ് ആവുന്നത്.
ഉം,
അങ്ങനെ സെറ്റായിട്ട് നമുക്കൊരു വില്ലൻ ഉണ്ടായിരുന്നു ഓപ്പോസിറ്റ് സൈഡിൽ.
ഉം, ഉം,
പുള്ളിക്കാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നേരെ അമ്മേനെ വെടിവെച്ചു കൊന്നു. എന്നിട്ട് നിന്നെ വെള്ളത്തിൽ മുക്കി കൊല്ലാൻ ശ്രമിച്ചു, എന്നെയും വെടിവെച്ചിട്ടു. എന്നിട്ട് ഗ്യാസ് തുറന്നു വിട്ട്.
ഉ,
എന്നിട്ട് ആകെ ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് സമയമുള്ളായിരുന്നു.
അയ്യോ,
പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ നീ ജീവനോടെ വരും. അങ്ങനെ എൻ്റെ എൻ്റെ വയറ്റിൻ്റെ അവിടെ രണ്ട് വെടിയുണ്ട. ആ വെടിയുണ്ടയും പിടിച്ചോണ്ട് രാത്രി വണ്ടി ഓടിച്ച് നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ,
അവിടുത്തെ സിസ്റ്ററിനെ നിന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇവനെ നോക്കി നീ വളർത്തിക്കോണം.
ആ.
എന്നിട്ട് പറഞ്ഞ വിജയകുമാർ I P S എന്നുള്ള ഞാൻ ഇപ്പൊ കണ്ണാപ്പിയായി.
ഒരു മിനിറ്റ്, എവിടുന്നോ പാട്ട് കേൾക്കുന്നു.
ലൈവാണോ ഈ തക്കുടുമോൻ? നിനക്ക് പാട്ടേക്ക് പറഞ്ഞ മാറിയേക്കാം.
ആ, പോയി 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 പോയി.
ആ
ഉം.
ആ ശബ്ദമൊക്കെ കേട്ടോ.
എന്ത് രസമല്ലേ കടല് കാണാൻ.
ആ സത്യത്തിൽ എന്ത് രസമല്ലേ അത്, പ്രത്യേകിച്ച് അച്ഛൻ്റെ കൂടെ.
അതെ.
ഈ ഫോട്ടോ വന്നോ? ഫോട്ടോ ലോഡായോ?
ആ, നിക്ക് നിക്ക് നിക്ക്.
ഇതെന്റെ തലയിലാവൂടാ ഇത്. നിന്നെ മുക്കിക്കൊല്ല കൊല്ലട്ടെ വെള്ളത്തിൽ. Bro, thank you so much for forty rupees super chat. Already ആയി, എപ്പോളേ ആയി. ആ ഞാൻ ഇതിൽ ടെസ്റ്റ് നടത്തിയതാണ്. നീയൊക്കെ കൂടെ സപ്പോർട്ട് ചെയ്യല്ലേ നിങ്ങൾ എല്ലാവരും കൂടെ. Rahul double two double five bro, thank you so much for twenty rupees super chat. എടാ ഫോൺ വന്നോടാ, സാധനം വന്നാ അയച്ചോ?
അതില് ബ- അതില് ബാക്ക് മാത്രമേ കിട്ടിയേ, റെഡ് ബാ
ആ ആ മതി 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 മതി. ഉള്ള ഫോട്ടോ നീ അയച്ചാ.
ആ ആ.
കണ്ണന്റെ മോൻ കർണൻ. അവനെ കൂടെ കൂട്ടിയില്ലെങ്കിൽ നിന്നെ സിറ്റിയിൽ വന്ന് കൊല്ലും ഞാൻ. ഇപ്പോൾ വന്നൊന്ന് ടി വി കാമ്പക്സ് ഗെയിമിങ് എന്തൊക്കെയാ വന്ന് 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 എന്തൊക്കെയാടാ ലാപ്പെക്സ് ഗെയിമിങ് തന്തയില്ലാത്തവനെ പറയുന്നത്? നിന്റെ അച്ഛനെ അടക്കൊന്ന് പൊക്കിയായിരുന്നു. ഇവിടെ ഒരു നാടൻ പട്ടിയായിട്ട് ലോക്കായി കിടക്കുന്നത്. നിന്റെ അച്ഛന്റെ ഷഡ്ഡി അവിടെ കിടപ്പുണ്ട്, വന്ന് എടുത്തോണ്ട് വാ. പറമ്പിൽ കിടപ്പുണ്ട്, വന്ന് എടുത്തോണ്ട് വാ. നാടൻ പട്ടിയായിട്ട് ലോക്കായത് ഉണ്ടച്ചവനെ. എന്തൊക്കെയാ പറയുന്നതല്ലേ? ടൈം ഔട്ട് എടുത്തോട്. അങ്ങനെയുള്ളവർക്ക് ടൈം ടൈം ഔട്ട് എടുത്തോട്, ടൈം ഔട്ട് എടുത്തോട്, ടൈം ഔട്ട് എടുത്തോട്. ആ സോറി സോറി, ഫാമിലി ഫ്രണ്ട്ലി ആണ്, family friendly family friendly. Bro, thank you so much. രണ്ട് rupees super chat. Fresh photo ഇതാണോ നിന്റെ ഫോട്ടോഗ്രാഫി?
ആ,
ഇത്രയും വലുതോ?
അവിടെ മോളില് കല്ലിന്റെ അടുത്ത് നിക്കണതാ.
രണ്ടാമത്തെ ഫോട്ടോ എന്താണ്, റെഫറൻസ് ആണോ?
അല്ല, അവിടെ ആ കാറ് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പൊ ആ ആൾ ആ കാറിൽ കേറി പോയിട്ടുണ്ടാവാനാ ചാൻസ്.
രണ്ടാമത്തെ ഫോട്ടോ ഈ കാറില് അയാൾ കയറി പോരാണ് ചാൻസ് കൂടുതലല്ലേ?
ആ,
സത്യം നിനക്ക് കർണൻ നല്ല ഇവിടെ ഉണ്ട്, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. ആഹാ,
അച്ഛന്റെ പോലെ ആ, ഞാനും കേസ് അന്വേഷിക്കും, I P S.
ഇത്രയും വലിയ ഫോട്ടോ അല്ലേ? ഇത്രയും വലിയ ഫോട്ടോ എന്താ പറയാ, എത്ര പ്രതീക്ഷയില്ല നിന്നെ കൊണ്ട്.
ഇഷ്ടപ്പെട്ടാ?
ആ
ആ- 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 പക്ഷേ ആം, ഇങ്ങനെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോ എനിക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ വന്നില്ല അച്ഛാ.
ഓ എടാ എടാ തക്കുടു, നീ എന്റെ മോനൊന്നും അല്ല.
ആ, ആ,
ഞാനേ ഒരു ടെസ്റ്റ് നടത്തിയതാ നിന്നെ വെച്ചിട്ട്.
ആ.
എന്താ ആരേലും ആരേലും വന്ന് അച്ഛനാന്ന് പറഞ്ഞാ അച്ഛാന്നൊക്കെ വിളിച്ചു തുടങ്ങുമെന്ന്. അങ്ങൊരു ചുളിവിലെ തന്നേ കിട്ടി അങ്ങ് വിളിച്ചാണോ അല്ലടാ. Tony X thank you so much for hundred rupees super chat. ഇതിനിടയ്ക്ക് ഇത്ര അഞ്ചിന്ന് ഇത്ര സൂപ്പർ ചാറ്റ് വന്നായിരുന്നാ? വന്നായിരുന്നല്ലേ. Thank you so much for the hundred rupees super chat. എടാ മോനെ ചുമ്മാ തമാശ കളിച്ചാടാ, നീ ചുമ്മാ സീരിയസ് ആയിട്ട് എടുക്കല്ലേ. ഞാൻ നീ പിന്നെ ഒറ്റയ്ക്ക് പോസ്റ്റ് അടിച്ച് എപ്പോഴും സിറ്റി നിൽക്കുന്ന കണ്ടോണ്ട് ഞാൻ പിന്നെ ഒരു തമാശ അടിച്ചതാ.
ആണോ?
നിനക്ക് എന്നെ എപ്പോഴും ഒരു മാമനായിട്ട് അല്ലെ ഒരു ചേട്ടനായിട്ട് എപ്പോ വേണോ കാണാം. ഓക്കെ.
ഉം, കുഴപ്പമില്ല.
ഓ എല്ലിട്ടൊക്കെ തന്തയാവണല്ലേ ഞാനങ്ങ് പോയാ എല്ലിടുന്നവന്മാർക്ക് ചുളിലൊരു.
വേറെ ആരെ സ്നേഹിച്ചാലും അവൾക്ക് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. എന്റെ മൈൻഡിൽ നിൽക്കുന്ന ആളാ.
Yeah, yeah, yeah. ഇതേപോലൊക്കെ പറഞ്ഞാലും അവരും കൂടെ മനസ്സിലാക്കണോടാ.
Ronex bro thank you so much for hundred rupees super chat. പത്താം തോളാരാ അടിക്കുന്നത്? പത്താം goal, last goal last goal last goal. ഇക്രോ ഇക്രോ തക്കുടുമാനെടാ, വിഷമിക്കില്ല കേട്ടോ.
ഏ?
നിനക്ക് എപ്പോഴും നിനക്കൊരു അച്ഛന്റെ സ്ഥാനം പോലെ തന്നെ കാണാം, മനസ്സിലായോ? അച്ഛനാവാൻ പറ്റില്ലല്ലോടാ എനിക്ക്.
ഉം,
ഞാൻ പിന്നെ ഒരു ചുമ്മാ ഒരു നീ പോസ്റ്റ് അടിച്ചിരിക്കുന്ന തമാശ ചെയ്താടാ, മനസ്സിലായോ?
ഉം, കുഴപ്പമില്ല.
അയ്യോ എല്ലിട് നീയൊക്കെ, ഞാൻ മോനാക്കാടാ എന്റെ തമാശക്ക് ഒരു കാര്യം ചെയ്യാനും പറ്റാത്ത അവസ്ഥയാണല്ലോ ഇപ്പം. കുറച്ചോറായിരുന്നോ പോടാ, നീ വന്ന അവന്റെ തന്ത ആർ പി കയറി പി സി മേടിച്ച്
ഹലോ.
ആണ്ടാ എല്ല് സ്വാമി ഇരുന്ന്. എനിക്കങ്ങനൊന്നും ഇല്ല, എനിക്ക്.